Okay, ready.
ഞാനിങ്ങനെ പൂ പറിക്കും.
ഒക്കെ മാടിക്കെട്ടിയെല്ലാം വെച്ചിട്ടുണ്ട്. ആ, ഇതിപ്പോ റിസ്ക് അല്ലേ എടുക്കാൻ പോണ?
സന്ദേശം നമുക്ക് രണ്ടാൾക്കും.
എന്റെ എണ്ണക്കാർ പിടിച്ചോ ഇവ.
അത് കൊളാക്കിക്ക തന്നെ കേട്ടാ.
കണ്ട, ഞാൻ ഇത്ര നേരം കാത്തിരുന്നിട്ട് അവിടെ നിന്ന് കിട്ടിയില്ല. നിങ്ങൾ രണ്ടാളെ എനിക്ക് കിട്ടി.
നാരങ്ങ നാര കഴിക്കണ, അതും കഴിക്കണ നാരങ്ങ.
ആ? ഓയ്, അടുക്കളയിൽ
കഴിച്ചിട്ട് ഈ നാരങ്ങ ഉണങ്ങിയ നാരങ്ങ കഴിച്ചിട്ട് ഇറക്കാൻ പറ്റില്ല.
പിന്നെ
എന്നിട്ട് ഞാൻ അതുകൊണ്ടാ ഞാൻ തികച്ചും കുടിച്ചേ.
അതുകൊണ്ടാ ഞാൻ ഫുള്ളായിട്ട് കുടിച്ചത്.
അതുകൊണ്ട് ഞാൻ തികച്ചും കുടിച്ചു.
അതന്നെ, ആ അടുക്കളയിൽ ഇരുത്തിയിട്ട് ഞാൻ നാരങ്ങ വെള്ളം കൊടുത്തിരുത്തേനിട്ടതാ ഇവിടെ തന്നെ ഇരിക്കുന്നത്. അപ്പൊ ഞാൻ ചേട്ടാ ഇന്നില്ലേ, ചേട്ടാ വരുന്നോണ്ട് സാമ്പാറും കപ്പം കൊലത്തിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്.
അപ്പം കൊലത്തിയതാ നിന്റെ അച്ഛൻ ഇഷ്ടമാണ്. നിന്റെ അച്ഛൻ എനിക്കിഷ്ടല്ല
സാമ്പാറോ?
സാമ്പാർ. അതിനെ പറഞ്ഞ ആയാലും.
സാമ്പാർ നല്ലതല്ലേ? നിങ്ങളല്ലേ പറഞ്ഞു ചിക്കൻ വേണ്ട അല്ല?
ഒന്നില്ലെങ്കിലും കൂടെ പിറപ്പ് എന്ന് പറയണ എന്താ സംഭവം? കൂടെ പിറന്നതിനാണ് കൂടെ പിറപ്പ് എന്ന് പറയുന്നത്. ജനിച്ച കാലം മുതൽക്ക് കാണുന്നല്ലേ, വന്നോട്ടെ അറിയുന്ന എന്നിട്ട് അവള് എനിക്ക് സാമ്പാർ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. എന്നാ അവളുടെ തലയെ കൊട്ടും ഞാനത്.
എന്താ അടിയല്ലേടി?
സന്ദേശം പറഞ്ഞ് ചിക്കൻ വാങ്ങി കറി വെക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചിക്കൻ വാങ്ങിക്കേ വേണ്ട, ചിക്കൻ കൂട്ടി മടുത്ത് ചിക്കൻ കറി വെക്കണ്ടെന്ന് പറഞ്ഞു. കൊള്ളാം.
ചിക്കൻ കറി വേണ്ട, എന്താ എനിക്കൊരു മുട്ട വറുത്തന്നാലും മതി. നീ
എന്നാലും ദയവേത് കപ്പങ്ങ തരില്ലേ ഇത്?
കപ്പങ്ങയും സാമ്പാറിനെ തീറ്റിക്കല്ലേ ദൈവം. പൊളിക്ക്.
അമ്മ ഇരുന്നിട്ട് അച്ഛന്റെ സതീശന്റെ വീഡിയോ കാണട്ടാ.
മറ്റേ അന്ന്
ഇവിടെ സാരി ഉടുപ്പിക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
എന്റെ
നികിയെ സാരി ഉടുപ്പിക്കുന്ന സനിത നാത്തു.
സനിത.
കണ്ടോ?
എന്നെ സന്ദേശം സാരി
ഇത് ഞാനാണ് ഉടുപ്പിച്ചത്.
നാത്തൂൻ പണ്ട് കല്യാണത്തിന് സാരി ഉടുപ്പിച്ച് കുളമാക്കിയതാ.
അത് കൊളാക്കിക്ക തന്നെ കേട്ടാ.
അത് ഞാനാണ് പറയടി, ഞാനാണ് അടിയത്.
എല്ലാ നാത്തൂമാരും കൂടി കയറി കൊളാക്കി.
അയ്യോ, അവിടെ കാണും
ചേച്ചിമാരെല്ലാം ആരൊക്കെയാണെന്ന് പേരെടുത്ത് പറയേ. സൈനി ചേച്ചി, ജയശ്രീ ചേച്ചി, ശ്രീദേവി ചേച്ചി,
ചേച്ചി, അശ്വതി, സന്ധ്യച്ചി, അഞ്ചാളും കൂടിയിട്ട് പിന്നെ അമ്മായി, അതിന്റെ ഇടയിൽ കൂടി നമ്മുടെ
എന്താ ഈ
കൊളാക്കി കൊടുത്ത്.
ഉഷമ്മായിയും കൂടി കേറിയിട്ട് ഈ ഒരു ആറാളും കൂടിയിട്ട് എന്നെ കൊളാക്കി കയ്യിൽ തന്നു.
കൊളാക്കി കൊടുത്തു.
എല്ലാരും പറഞ്ഞടി നിന്നെ കുനിച്ചിട്ടിരിക്കോടി, കുനിച്ചിട്ടിരിക്കോ.
മറ്റേ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ ആ ഒരു 1-2 മാസം സന്ദേശം തന്നെയല്ലേ എനിക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ സാരി ഉടുപ്പിച്ചെടുത്ത്. പിന്നെ ഞാൻ ഒറ്റ കൊടുക്കാൻ തുടങ്ങി കേട്ടാ.
പിന്നെ അഹങ്കാരം വെച്ചത് പിന്നെ ഇവിടെ എന്നെ വിളിക്കണില്ല.
പിന്നെ ഞാൻ പഠിച്ചു, എപ്പോഴും സന്ദേശിനെ ബുദ്ധിമുട്ടിക്കാൻ കഴിയില്ലല്ലോ, മോനാണെങ്കിൽ ചെറുതുമല്ലേ. അപ്പൊ ഞാൻ പിന്നെ പഠിച്ചു.
അഹങ്കാരി.
പിന്നെ അതിനുശേഷം ഇതാ ഒരു 9 വർഷത്തിന് ശേഷം ഇപ്പോഴാണ് സന്ദേശി എന്നെ വീണ്ടും സാരി ഉടുപ്പിക്കുന്നത്.
അഹങ്കാരി.
എപ്പോഴും ഉത്സവത്തിന് ഉടുപ്പിച്ചിട്ടുണ്ടെന്നോ? 9 വർഷം കഴിഞ്ഞ് പറയുന്നതൊക്കെ. ആ, ഇപ്പൊ ഇതെങ്ങനെയുണ്ട് ഗൈസ്?
അതെ.
ലാസ്റ്റത്തെ ഫൈനൽ ലുക്ക്.
Final look.
നീ ബാക്കോട്ടേക്ക്. ആ, വലിയ കുഴപ്പമൊന്നുമില്ല, ഒപ്പിക്ക ഒപ്പിക്ക. എന്നാ പോ, എന്നാ പിടി.
വാ, ഇതിടോപ്പേ.
ഇടോപ്പേ, ഒന്ന് ഇട്, ഇതെന്തെങ്കിലും ഒന്ന് ഇട്. എന്തിനാടി ഇതൊക്കെ?
മൊട്ടത്തല.
നല്ല കോലമുണ്ടാവും.
തൊപ്പി വെച്ചാ മതി, സൂപ്പർ ആയിരിക്കും.
മുടിയെല്ലാം വളരാണ്ട് സാധനമെല്ലാം ഓക്കെ, പക്ഷെ
അടിപൊളി അടിപൊളി സാധനമാണ് കേട്ടതാ. ഇത് ഇട്ടിറങ്ങുമ്പോഴാണ് ഇതിന്റെ ഭംഗി കാണാൻ പോണത്.
ഓപ്പക്ക് വേണ്ടെങ്കിലോ?
എനിക്ക് അതെല്ലാം ഇഷ്ടമാണ്. പക്ഷെ അതല്ല, മുടി ഇങ്ങനെ ആയോണ്ടാ.
അടിയിലിടാൻ വേണ്ടി വല്ലതും എടുത്തിട്ടുണ്ട്, ഇതിന് മേലെ മാത്രമുള്ളാന്ന് ന്യൂസ് വായിക്കുന്ന പോലെ.
അടിയിൽ ഞാൻ ഇത് മറ്റേ ശരിക്കും പറഞ്ഞ മീഷോന്ന് മറ്റേ ഡ്രസ്സ് ഓർഡർ ചെയ്യില്ലേ, അത് കാണുമ്പോ നമ്മൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് മീഷോയിലൊക്കെ കാണുമ്പോ ഭയങ്കര ലുക്കിലൊക്കെ ആയിരിക്കുമല്ലോ. അവസാനം സാധനം ഡ്രസ്സ് വന്ന് നമ്മൾ ഇട്ട് കഴിയുമ്പോ ഇങ്ങനെ ഉണ്ടാവും. അതുപോലെയുള്ള ഇപ്പൊ എന്ത് വിധി ഇത്?
എന്ത് വിധി ഇത് ചേട്ടാ?
ഞാൻ ഓപ്പേനോട് അന്നേരെ പറഞ്ഞിട്ട് നോക്ക്, ഇട്ട് നോക്ക്.
വല്ലാത്ത ചതി. കൈ ഇത്രയുണ്ട്, ഇത് ഇത്രയുണ്ട്.
ഒന്ന് ചേട്ടാ ഒന്ന് ഇട്ട് നോക്കണ്ടേ?
സന്ദേശം ഒന്ന് ഷൈപ്പാക്കി
ഒരു സാധനം കൊണ്ടുവരുമ്പോ ഷേപ്പാക്കണ്ടേ?
ഡ്രസ്സ് ഫോട്ടോഷൂട്ടിനാണ്, ഫോട്ടോഷൂട്ടിന് നിഗിയെല്ലാം അടിപൊളിയായിട്ട് സാരിയെല്ലാം എടുത്ത് സെറ്റായേ.
ഊരി ഊരി ഷേപ്പാക്കി തരാം, ഷേപ്പാക്കി തരാം.
ഇനി ഞാനിത് ഇട്ടിട്ട് അതിന്റെ ഒപ്പം കൊളാക്കണ്ട. ഇങ്ങനെ വന്നിട്ട് ഇവിടെ വന്ന് ഇതിങ്ങനെ എല്ലാരും ഡ്രസ് ഓർഡർ ചെയ്തോളൂ. ഇത് അതാണ് പറഞ്ഞത്, അതെടുക്കുമ്പോ ഇത് ഫ്രീ ആണോ ആൾക്കാര്. ഇത് ഫ്രീ.
ഇതെടുക്കുമ്പോ ഇത് ഫ്രീ, അങ്ങനെ ഇപ്പൊ പറയാൻ പറ്റും. ഊരിയേട്ടാ ഷേപ്പാക്കി തരാം.
ഇത് മിക്കവാറും
ഇതിപ്പോ ഇനി ഒന്ന് ഷേപ്പാക്കി കൊടുക്കട്ടെ ഏട്ടാ, എന്നെ അവസ്ഥ മാച്ചിങ് എല്ലാം വന്നതാണ്.
ഇല്ല.
ഇപ്പൊ നീ മാത്രം ഒറ്റക്ക് എടുക്കേണ്ടി വരും.
പോയി.
അപ്പൊ നിഗിയും ചേട്ടൊക്കെ ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. അപ്പൊ ഞാനൊന്ന് ഷേപ്പായി കൊടുത്തിട്ടുണ്ട് കേട്ടാ, ഇപ്പൊ കുഴപ്പമില്ല കേട്ടാ.
മുടിയൊക്കെ ഇങ്ങനെ ആക്കിയില്ലേ, അതുകൊണ്ടാണ് എന്ത്
പക്ഷെ അത് മോന്റെ മിസ്റ്റേക്ക് ആണ്. മോനത് കറക്റ്റ് ആയിട്ട് ഇട്ട് നോക്കണമായിരുന്നു അളവ്, അല്ലേ?
ഞാൻ അന്ന് പറഞ്ഞിട്ട് നോക്കാൻ വേണ്ടി.
ആ
നമുക്ക് വിഷയമല്ല. നമ്മ
എന്നിട്ടാണ് ഇത്ര പ്രഹസനമൊക്കെ ഉണ്ടായത് ഇവിടെ. അങ്ങനെ ഞങ്ങൾ ഫോട്ടോഷൂട്ടിന് ഇറങ്ങാൻ പോവുകയാണ്. എല്ലാം സെറ്റായി. പോവാ.
ആ
എന്തെങ്കിലും ഇരിക്കുന്നേ?
പോയിക്കളയാ. ആ തൊപ്പി ഇങ്ങ് എടുത്തോ വെറുതെ കയ്യില്.
കൊള്ളാ കൊള്ളാ, അടിപൊളിയാ.
ആ തൊപ്പി എടുത്തോ, തൊപ്പി.
ഫൈനൽ ലുക്ക് എടുക്കാൻ പോയപ്പോ സഞ്ചി. ഫൈനൽ ലുക്ക് എടുക്കട്ടെ, നോക്കട്ടെ നോക്കട്ടെ. ഇനി എവിടത്തേക്കാ പോണേന്നറിയോ?
അമ്മോ,
ചളിയെല്ലാം താണ്ടി പോണം. വരുന്നു ഞാൻ ചെരുപ്പിട്ടിട്ട്. അവരെ കൂടെ പോട്ടെട്ടാ. ചെരുപ്പിടാൻ നിന്നപ്പോഴൊക്കെ അവരെന്നെ കൂട്ടാണ്ട് പോയി. ഓടേണ്. ഞാൻ മാറ്റി ഇറങ്ങിയപ്പോഴേക്കും ചോറ് കൊടുക്കണത് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടാ. അതുകൊണ്ട് ചളിയൊക്കെ ഉണ്ടാവും എന്തായാലും. ഇതാണ്ടാ. പക്ഷെ ചെളിയെല്ലാം കഴിഞ്ഞ് അങ്ങ് എത്തിയാ സൂപ്പറാണ്. അരിയൊക്കെ കൊടുത്തിട്ട് പോയി ചെളി പോയി വീണേക്കല്ലേ. എനിക്ക് ഫോട്ടോഷൂട്ട് കഴിഞ്ഞിട്ട്
അതന്നെ ഒരിക്കൽ തന്നെ ഉടുത്തപാട് എടുത്തു വെക്കണം എന്നെല്ലാം പറഞ്ഞതാണ്. ഇതെന്തായാലും കഴുകാണ്ട് അമ്മേന്റെ ഇതിനെ അമ്മേന്റെ കൈ കൊണ്ട് കൊടുക്കണം.
അത് തന്നെ. ഞാൻ അമ്മ എന്നാ അമ്മക്കുള്ള പണി എടുത്തിട്ടുണ്ടോ?
അമ്മേ കഴുകിക്കോളൂ അമ്മേന്നും പറഞ്ഞ്. എന്നാ
ഇതില് വാ. ഈ ചളി ചവിട്ടാണ്ടുള്ള കണ്ടാ കണ്ടാ ഞാനിങ്ങനെ നിന്നൊടുക്കണ ഇവർക്കൊക്കെ ഇതായിട്ട്.
കൊറേ ഉരുണ്ടിട്ട് വീണിട്ട് എന്ത് നിന്നോടുക്ക നീ മാറി മര്യാദക്ക് പോവാൻ നമുക്ക്.
ഇതാ
അല്ല
ഇതാ വീണേക്കരുത്, പിടിച്ചോ ഇവ. അയ്യോ
ആയിട്ടില്ല.
അയ്യോ അയ്യോ, മുടിയൊക്കെ പോയാ നിഗി. നിഗി അങ്ങ് ഓടി. പക്ഷെ ചേട്ടൻ എന്താവെന്നറിയ മാറ്, ഓടിക്കാം. അല്ല പിന്നെ ഇതല്ല, ഇതിനപ്പുറവും ഓടിക്കടന്നവനാണ്.
സന്ദേശിക്കാരിതാ.
അയ്യോ ഇതെന്ത് ചെയ്യും ഞാനിപ്പോ എന്ത് ചെയ്യും?
ആ, അതന്നെ.
കുഴിയാന്ന് അതിലെ വഴി പോവാൻ കഴിയില്ല.
ബാ, റോഡന്നെ അത്.
നമ്മളതാ പൂക്കള് ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള നമ്മളെ മഞ്ഞ പൂക്കളൊക്കെ വിരിഞ്ഞിരിക്കുകയാണ് കേട്ടാ.
ഇതാളിയാ ഇങ്ങ എടുക്കളിയാ. ഏയ്
വരില്ല, ഞാൻ
കാത്ത് കാത്ത് മെല്ലെ അടിക്കത് ഇട്ടേക്കരുത്.
സൈഡില് ഇട്ടേക്കരുത്.
ഷൂട്ട് ആരംഭിക്കുകയായി. ദാ, തൊപ്പി ഇപ്പൊ തലമാറി വന്നിട്ടുണ്ട് കേട്ടാ. എനിക്ക് സ്റ്റാർട്ട് ആക്ഷൻ. എന്തെങ്കിലുമൊക്കെ ആക്കും. പോ പാമ്പ് പാമ്പ് പാമ്പ്.
ഇതാ ബാബു. ഇപ്പൊ രസമുണ്ടോപ്പേ?
വാ, ഇതാരിത്? സുഖം തന്നെയാ?
ഫോക്കസ് ചെയ്യില്ല എനിക്ക് എവിടെ.
നിനക്ക് കൂട്ടിനൊരാളുണ്ട്. ഇതാ നിങ്ങളെ രണ്ടാളെ ഫോട്ടോഷൂട്ടാ നിന്ന് അരക്ക് പിടിച്ചിട്ട് ഇത് അരക്ക് പിടിച്ച് വലിച്ചിടുവോ? ആക്ഷൻ. എന്താണ് ഇത്?
പാമ്പടിക്കാത്ത ഭാഗ്യം.
നല്ല മൂത്തണലിണ്ടാവും. വാ.
അയ്യോ,
പട്ടിയാ ബാക്കിൽ നോക്കുന്നു.
പാമ്പുണ്ടാവില്ല, കൂടി വന്നൊരു കുഞ്ഞാണല്ലേ, അത്രേ ഉണ്ടാവും.
ആ ഒന്നൊരു ഓർമ്മ അവിടെ ഉള്ള പാമ്പിനെ ഇങ്ങോട്ട് വരില്ലേ.
അതെന്നാ വിഷയം? അല്ല, മുറങ്ങി കിടക്കണ പാമ്പിനെ എടുത്തിട്ടാ ഉണർത്തുന്ന അയ്യപ്പ.
Okay, ready ready ready, camera rolling, start. Okay okay okay, ready
ഞാനിങ്ങനെ പൂ പറിക്കുമ്പോ അപ്പൊ പാട്ട് പാടുന്ന അവിടുന്ന്. അപ്പൊ
ആ
okay ready.
ഞാനിങ്ങനെ തല ഉയർത്തി നോക്കുന്നു.
പാട്ട് പാടാ, മറ്റേ ഈ പാട്ട്.
അപ്പൊ ഞാൻ നീ എന്റെ അല്ലേ എന്നുള്ള പാട്ട് പാടുന്നല്ലേ?
ഓണം വന്നല്ലോ ഞാനിട്ടല്ലോ.
Okay ready okay ready ready
ഉണ്ണി പിറന്നല്ലോ.
ആ പാട്ട് പാടിയോ?
ready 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 ready. കറുമ്പിയല്ലേ എന്റെ മോഹത്തിൻ കൂട്ടിനായി കൊഞ്ചി കുറുകുന്ന പുന്നാരപ്പൂങ്കുയിലേ.
നട നടോ നടക്കൂടാ,
എടോ നടോ, എടോ ബടോ,
എടാ നടോ, വല്ല നടക്കുവോ?
എടോ ബടോ.
ഇതാ അവിടെ ചാരി നാ തെങ്ങും ചാരി.
അടുത്തത് നടന്റെ രംഗപ്രവേശം. ദാ പോകുന്നുണ്ട്, എവിടെയോ പോകുന്നുണ്ട്. രംഗപ്രവേശത്തിനുള്ള പോക്കാണ്.
ഇവിടെ ഉണ്ടെന്നുള്ള ഇങ്ങോട്ട് നോട്ടം കൊടുത്താ പോരെ? ആ ആ അങ്ങനെ നിൽക്കല്ല, ഫ്രണ്ടിൽ തന്നെ പോ, ഫ്രണ്ടിൽ തന്നെ ബാക്കോട്ടേക്ക് പോണം. ഒരു നോട്ടം. ഓക്കെ റെഡി അല്ലേ? പോ ബാക്കോട്ടോ. എന്റെ അല്ലേ എന്റെ എണ്ണക്കറുമ്പിയല്ലേ എന്റെ മോഹത്തിൻ കൂട്ടിനായി കൊഞ്ചി കുറുകുന്ന പുന്നാര പൂങ്കുയിലേ. നോട്ടെ, ഒറ്റ ഷോട്ടിലെടുക്കുക.
ഷോട്ടെ കിട്ടിയാ നോക്കാദ്യം ആരാ അടുത്തെ.
കാണുമ്പോഴേക്കുള്ളൂ വലിയ അതൊക്കെ ഭയങ്കര ഭാവങ്ങൾ അഭിനയിക്കുമ്പോ.
ചേട്ടൻ എവിടെയൊക്കെ ഇരിക്കുന്നുണ്ട്. ആ
ചിരിക്കണ രണ്ടാളും ചിരിച്ചു.
എന്നെ കരയ്യ, ചിരിക്കണേ
റെഡിയല്ലേ?
ചേട്ടാ, അത്ര ചിരിക്കണ്ടോട്ടെ.
കയ്യാ.
ഞാൻ ഓടിയാണ്. അയ്യോ, അയ്യോ, അയ്യോ. ഇതെന്താക്കും നിങ്ങള്? ആളെ കൊല്ലുവോ? ഇതെന്ത് ക്യാമറമാനാ ഇത്? തല കറങ്ങി തല കറങ്ങി അവശതയായി. ക്യാമറമാൻ എവിടേക്കൊന്ന് നിക്കണ്ടേ? ഓടയല്ലേ, ഓടുന്ന്.
ഇനി നമുക്ക് ആടന്ന് വേണമെങ്കിൽ ഒരു അല്ല ഈ അളിയാ ആടിപ്പോ
ഇനി അടുത്തതായി ഓപ്പ തെങ്ങുമ
അവയൊക്കെ ഇൻട്രസ്റ്റ് ആയിട്ടുള്ളേ, വീഡിയോ എടുക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടുള്ളേ.
വെയിലുണ്ടാവില്ല. വാ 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 വാ.
അത് എടുത്ത ഷോട്ടുകളെല്ലാം നല്ല രസമായി പോയില്ലേ?
ആ അതന്നെ.
എടുത്ത ഷോട്ടുകളെല്ലാം സജി ഷോപ്പ് പറഞ്ഞ് നല്ല ഉണ്ടളിയാന്ന്
കൊപ്പിച്ചിട്ടുണ്ടേ.
ആ
പറഞ്ഞപ്പോ സബിയോപ്പൊക്കെ ഇങ്ങനെ സബിയോപ്പയില് ക്യാമറാമാൻ ഉണർന്നു.
ഇതൊന്നും പറയണ്ട, ഉണർന്നിരിക്കുകയാണ് ഉണർന്നിരിക്കുകയാണ്. കിട്ടിയിട്ടാ നമ്മൾ ഷൂട്ട് എടുക്കാൻ എടുക്കുക. ആ അടിപൊളിയല്ലേ.
എന്നാ ഇവിടെ
അളിയാ ഏക്കാട്ട് നല്ല
സഞ്ചിയിൽ
വെക്ക്, പോകുമ്പോ
പാടാടുണ്ട്.
എവിടെ വെക്കൂ?
അവിടെ വെക്ക്, പോകുമ്പോ എടുക്കാം നമുക്ക്.
ആ അവിടെ ഇട്. നമുക്ക് തേങ്ങ കുറച്ച് ദാരിദ്ര്യമാണ്, അവിടെ ഇരിക്കട്ടെ. വരുമ്പോ ഉണ്ടാവുമോ എന്തോ.
വാ വാ ചെയ്യുന്നുണ്ട്.
കൊതിക്കുന്ന ചന്ദന പൊട്ടിട്ട കാക്കക്കറുമ്പനല്ലേ. അതെന്താടാ പോയത്? എന്താടാ പോയത്? തേരുവിച്ചേ. ഞങ്ങൾ അവിടെ നിന്നും കുറച്ചും കൂടി തിരിച്ചിട്ടുണ്ട്,
അതെ, മുന്നോട്ടേക്ക് നടന്നു.
ഞാൻ ഇതിന് മാത്രമല്ലേ ഉള്ളു.
മുന്നോട്ടേക്ക് നടന്നു.
വരുന്നു പുഴയേന്ന്.
പുഴയെന്ന്
അളിയന്റെ കഴിവുകൾ ഉണർന്ന് പുഴയേന്ന് വരുന്നു, പുഴയേന്ന്.
ഉയർത്തണീറ്റായിരുന്നു
അത് ക്യാമറ എടുത്ത ഷോട്ടുകളെല്ലാം ഭംഗിയാന്ന് പറഞ്ഞപ്പോ അളിയൻ ഇനി എവിടെ വേണമെങ്കിലും സബിയോപ്പ പറഞ്ഞ്
ഇൻട്രസ്റ്റ് ആയി. ബാബാ
ഓണാക്കി വെച്ചിട്ടാ ഉള്ളത്.
ഞാൻ എവിടെ വേണമെങ്കിലും ചാടാം.
ഏയ് സ്റ്റോപ്പ് സ്റ്റോപ്പ്.
ഇറങ്ങാന്ന്.
ആ
ഞാൻ പെടാണ്ടിരിക്കാൻ വേണ്ടി ഇങ്ങോട്ട് ഫ്രെയിമിൽ നിന്ന് മാറിയിരിക്കാണ് കേട്ടോ. ഇപ്പൊ വെള്ളത്തിൽ കൂടി ഒഴുകി വരണേ. ആ ഇതിപ്പോ റിസ്ക് അല്ലേ എടുക്കാൻ പോണ ഷോട്ട്?
ആ റിസ്ക്കാണ് എടുക്കാൻ പോന്നെ.
എന്താ ചെയ്യാൻ പോകുന്ന ചേട്ടാ? എടുത്ത് പോക്കി വെള്ളത്തിലിടാനാ?
എന്നെ പൊക്കാന്ന്
ഈ കുരിപ്പിനെ പോക്കാൻ നോക്കിയാണ്.
നടക്കോ?
Okay ready ready okay ready.
ആ ആ ആ ആ റെഡി റെഡി.
Okay ready.
ആ ഇങ്ങനെ നിൽക്കുന്നു, ഇങ്ങനെ നിൽക്കുന്നു.
മോൻ റെഡിയായി, നമ്മൾ റെഡി.
കേട്ടല്ലേ?
ചാടിക്കോ, എടുത്ത് ചാടിക്കോ, ഒന്നും നോക്കണ്ട. ചേട്ടാ അയ്യോ, ഇനി കറക്റ്റ് ആ സെന്ററിൽ കൊണ്ട് ഇടട്ടെ. ഞാനുണ്ടാവും അതിനിടക്കല്ലേ?
അയ്യോ
ഐശു പോകുരുപ്പേ പോന്ന്.
എന്റെ റീടേക്കില്ല, നടുപൊട്ടിച്ചാവും.
എടുത്ത് പോക്കണോ ഒന്നുകൂടി എടുക്കണോ?
ഇല്ല ഇല്ല ഇല്ല, ആ സാധനം മാത്രം റീടേക്കില്ല.
കൂടി എടുക്കവാ.
എന്റെ അമ്മേ
ബാബ.
വീട്ടേക്കില്ല എന്റെ അമ്മ.
റീടേക്കില്ല.
എന്താണ് സ്വന്തം ഭാര്യ ഇങ്ങനെ പറയുന്നേട്ടെ? അയ്യോ പട്ടി അതൊക്കെ നിലക്കെ തക്കുന്നത്
അയ്യോ, ഒരു 55 കിലോ പൊക്കാൻ വേണ്ടി പറ്റൂല.
പോക്കാൻ ശേഷിയില്ലാന്ന്.
5 കിലോ കൂട്ടറി
പിന്നെ 60 കിലോനൊന്നും ഞാൻ ഇല്ലേ?
60 ഇല്ല. കഴിഞ്ഞ അല്ല സംഭവം കഴിഞ്ഞില്ലേ? നീ എന്റെ അല്ലേ, എന്റെ എണ്ണ കറുമ്പിയല്ലേ, എന്റെ മോഹത്തിൻ കൂട്ടിലായി കൊഞ്ചിക്കുറുകുന്ന പുന്നാര പൂങ്കുരുന്നേ, നീ എന്റെ അല്ലേ, എന്റെ എണ്ണ കറുമ്പിയല്ലേ.
അനക്കാ
ഞാൻ പാട്ടൊക്കെ പാടിയിട്ടാണ്ട, പാട്ട് പാടി ഡാൻസൊക്കെ കളിച്ചിട്ടാണ് എടുക്കണത്.
ആഭരണ വിഭൂഷിതയായിരിക്കാണ്.
ഇത് ഇൻസ്റ്റയിലേക്ക് വേണ്ടിയിട്ട് ചെറിയൊരു പരസ്യത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതെടുക്കുന്നത്, ഈ ഓർണമെന്റ്സിന്റെ.
തൊണ്ട കുടുങ്ങി ചാവോ നീ?
അതാ.
ഞാനിപ്പോ വീണേനെ, കല്ലുമ്മ തട്ടി വീണേനേട്ടാ.
കല്ലുമ്മലടി ചത്തമുള്ളതിനെ കാലാറ്റ.
അപ്പൊ ഇവിടെ നിന്നുള്ള ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങ മടങ്ങാണ് കേട്ടാ. തെക്കേ മരമ്പിനോട് ഞങ്ങ ടാറ്റ ബൈ ബൈ എല്ലാം പറഞ്ഞിട്ട് പോവേണ്. അപ്പൊ ദാ മുടിയൊക്കെ മാടി കെട്ടിയെല്ലാം വെച്ചിട്ടുണ്ട്. ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഇനി
ഇനി ഞങ്ങൾ പോകുന്നു
ഞങ്ങൾ അടുത്ത
സാരിയിലേക്ക്.
സാരിയിലേക്ക് പോകുന്നു. അടുത്ത നിഗി, നമ്മളൊരേ ഡ്രസ്സ് തന്നെ. ദാ, നിഗിക്ക് പിന്നെ ചേഞ്ച് അല്ലേ?
സാരി എടുത്തു.
അപ്പൊ നിഗി ഇതാ അടുത്ത സാരിയിൽ ഇറങ്ങിയൊക്കെയാണ്.
സാരി.
ഇനി അടുത്ത ഷോട്ട് നമ്മളെ
ഒന്നുമില്ലാട്ട, ഇൻസ്റ്റയിലേക്ക് സാരീന്റെ രണ്ട് വീഡിയോ എടുക്കാനുണ്ടായി, അതിന് വേണ്ടിയിട്ടായിരുന്നു.
അതെ, അതുകൊണ്ടാണ് കേട്ടാ, അല്ലാണ്ട് വേറെ ഒന്നല്ല കേട്ടാ, വേറെ ഒന്നും വിചാരിക്കരുതേ.
വേറൊന്നല്ലാട്ടാ.
നല്ല ഇതാണ് കേട്ടാ, നല്ല ആ നല്ലൊരു
നല്ലൊരു ഇതാണത്, നല്ലൊരു ഇതാണത്.
കേൾക്കുന്നുണ്ട്.
ഇതാണത്.
ആ ഞാൻ
അപ്പം ഞങ്ങളൊരു വൈകുന്നേരത്തെ ഒരു ചായ കുടിയും പരിപാടിയും ഒരു ചെറിയ ലൈമും ഒക്കെ കുടിച്ചിട്ട് അങ്ങനെ കുഴപ്പമില്ല, ചെറിയൊരു അവിടുത്തെ ഒരു സ്പെഷ്യലും കൂടി ഒന്ന് ട്രൈ ചെയ്ത് അങ്ങനെ അവിടെ നിന്ന് എല്ലാം കഴിഞ്ഞു. നമ്മൾ മെല്ലെ ഇറങ്ങി.
അടുത്ത ഫോട്ടോഷൂട്ട് ഇവിടെ നിന്നാണ് കേട്ടോ. ഇവിടെ നിന്നാകുമ്പോ പിന്നെ പൊളിക്കുമല്ലോ, ഒന്നും പറയാനില്ലല്ലോ. അയ്യവാ, എന്താ രസാന്നറിയാ. സൂപ്പർ.
മാറ് മാറ്.
വാ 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 വാ, പത് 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 പത്, ആ പത് പത് പത്.
പുറത്താ.
ഷോ ഷോ പട്ടി ഷോ.
അപ്പൊ എന്റെ വീഡിയോ മൈൻഡ് കുറയാൻ പോവാണ്. അവരോട് ഫോട്ടോഷൂട്ടാണ്. അപ്പൊ ആ ഫോട്ടോഷൂട്ട് കഴിഞ്ഞിട്ട് ഞാൻ പറയട്ടെ ചേട്ടാ. അപ്പൊ ഞാനും tata Tata bye bye.
Tata bye bye.
Niki.